നമസ്കാരം. ബോയിങ്ങിന്റെ സ്റ്റാർലൈനർ പേടകത്തിന്റെ തകരാറിനെ തുടർന്നാണ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ തുടരുന്ന സുനിത വില്യംസിന്റെയും ബുച്ച് വിൽമോറിന്റെയും മടക്കയാത്ര എളുപ്പമല്ലെന്ന് nasa അറിയിച്ചിരിക്കുന്നത്. രണ്ടുപേരും 2025-ലാകും ബഹിരാകാശത്ത് നിന്ന് മടങ്ങുന്നതെന്നും അപകട സാധ്യത വളരെ കൂടുതലാണെന്നും nasa അറിയിച്ചു. 2025 ഫെബ്രുവരിയിൽ തിരിച്ചെത്തുന്നത് വരെ ഗവേഷണം, സിസ്റ്റം ടെസ്റ്റിംഗ് എന്നിവ ഉൾപ്പെടുന്ന ജോലികൾ സ്റ്റേഷനിൽ തുടരുമെന്നും nasa അറിയിച്ചു. ഏറ്റവും സുരക്ഷിതവും ഏറ്റവും സാധാരണവുമായ രീതിയിൽ പോലും ബഹിരാകാശ യാത്ര അപകടകരമാണ്, nasa അഡ്മിനിസ്ട്രേറ്റർ ബിൽ നെൽസൺ പറഞ്ഞു. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ കുടുങ്ങിയ സുനിത വില്യംസിന് നേരത്തെ ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെന്ന റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. കാഴ്ചാ പ്രശ്നങ്ങൾ അവരെ അലട്ടുകയാണ്. ദീർഘകാലം ബഹിരാകാശ നിലയത്തിൽ കഴിയുന്നവരിൽ ഇത്തരം പ്രശ്നങ്ങൾ സാധാരണമാണ്. നിരവധി തവണ മാറ്റിവെച്ചതിന് ശേഷം ജൂൺ 5-നാണ് സുനിതയെയും സഹയാത്രികൻ ബുച്ച് വിൽമോറിനെയും വഹിച്ചുകൊണ്ട് ബോയിങ് സ്റ്റാർലൈനർ വിക്ഷേപിച്ചത്. ഇരുവരും പേടകത്തിന്റെ ക്ഷമതാ പരിശോധനയുടെ ഭാഗമായാണ് ദൗത്യത്തിൽ പങ്കാളികളായത്. നിലയത്തിലേക്കുള്ള യാത്രക്കിടെ പേടകത്തിൽ ചോർച്ചയുണ്ടായി. ജൂൺ 6-ന് പേടകം നിലയത്തിലെത്തിയെങ്കിലും സാങ്കേതിക തകരാർ പരിഹരിക്കാത്തതിനാൽ മടക്കയാത്ര വൈകി. സ്റ്റാർലൈനറിന്റെ തകരാർ പരിഹരിക്കാനുള്ള ശ്രമം ഇനിയും വിജയിച്ചിട്ടില്ല. ഇതിനിടെയാണ് സുനിതയ്ക്ക് ആരോഗ്യ പ്രശ്നങ്ങളും ആരംഭിച്ചത്. nasa യ്ക്ക് വേണ്ടി ബോയിങ് വികസിപ്പിച്ചെടുത്ത വീണ്ടും ഉപയോഗിക്കാൻ സാധിക്കുന്ന ബഹിരാകാശ പേടകമാണ് സ്റ്റാർലൈനർ. അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് സഞ്ചാരികളെയും ചരക്കും എത്തിക്കുവാൻ സ്റ്റാർലൈനറിന് സാധിക്കും. 7 യാത്രികരെ വരെ കൊണ്ടുപോകുവാൻ സാധിക്കുന്ന സ്റ്റാർലൈനറിന്റെ മനുഷ്യരെയും വഹിച്ചുകൊണ്ടുള്ള ISSലേക്കുള്ള ആദ്യ പരീക്ഷണമാണ് ഇപ്പോൾ അനിശ്ചിതാവസ്ഥയിൽ തുടരുന്നത്. ജൂൺ 7-ന് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തി ജൂൺ 13-ന് മടങ്ങുവാനായിരുന്നു പദ്ധതി. എന്നാൽ വിക്ഷേപണത്തിന് പിന്നാലെ സ്റ്റാർലൈനർ പേടകത്തിലുണ്ടായ ഹീലിയം ചോർച്ച എല്ലാം മാറ്റിമറിച്ചു. ഏതാനും ദിവസങ്ങളെന്ന് കരുതിയിരുന്ന ദൗത്യം ബോയിങ് സ്റ്റാർലൈനർ പേടകത്തിന്റെ തകരാറുകളെ തുടർന്നാണ് ഇപ്പോൾ അടുത്ത വർഷത്തേക്ക് നീണ്ടിരിക്കുന്നത്. സ്റ്റാർലൈനർ പേടകത്തിൽ ദിശ നിയന്ത്രിക്കുന്നതിനായി 28 ത്രസ്റ്ററുകളാണുള്ളത്. ഇതിൽ 5 എണ്ണം ISSലേക്കുള്ള ഡോക്കിംഗ് ചെയ്യാനുള്ള ശ്രമത്തിനിടെ പ്രവർത്തനരഹിതമായി. ഭൂമിയിൽ നിന്നുള്ള പരിശ്രമങ്ങളുടെ ഭാഗമായി പ്രവർത്തനരഹിതമായതിൽ ഒരു ത്രസ്റ്റർ വീണ്ടും പ്രവർത്തിപ്പിക്കുവാൻ ശാസ്ത്രജ്ഞർക്ക് സാധിച്ചിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ നടന്ന ടെസ്റ്റ് ഫയറിൽ 27 എണ്ണം വരെ പ്രവർത്തിപ്പിച്ചുവെന്നും റിപ്പോർട്ടുകളുണ്ട്. ത്രസ്റ്ററുകളുടെ ഇന്ധനത്തിന്റെ മർദ്ദം നിയന്ത്രിക്കുന്നത് ഹീലിയം ഉപയോഗിച്ചിട്ടാണ്. ഹീലിയം ചോർന്നതും ത്രസ്റ്ററുകൾ പ്രവർത്തനരഹിതമായതും എന്തുകൊണ്ടാണെന്ന് കണ്ടെത്താനുള്ള ശ്രമങ്ങളാണ് ഇപ്പോഴും തുടരുന്നത്. ഈ രണ്ട് പ്രശ്നങ്ങളും സ്റ്റാർലൈനറിന്റെ ഭൂമിയിലേക്കുള്ള സുരക്ഷിത യാത്രയെ ബാധിക്കുന്നതാണ് എന്നാണ് വിവരം. പരമാവധി 210 ദിവസം വരെ ബഹിരാകാശ ദൗത്യം തുടരാൻ വേണ്ട സൗകര്യങ്ങൾ സ്റ്റാർലൈനർ പേടകത്തിലുണ്ട്.
സുനിതയും സഹയാത്രികൻ ബുച്ച് വിൽമോയും നിലയത്തിൽ തുടർന്നതോടെ ഭക്ഷണവും ഇന്ധനവും അടക്കമുള്ള കാര്യങ്ങളിൽ കുറവ് വന്നിരുന്നു. ഇതിൽ ആശങ്കയും ഉണ്ടായിരുന്നു. ഈ ആശങ്കകളെല്ലാം 3 ടണ്ണോളം ഭക്ഷണവും ഇന്ധനവും മറ്റ് അവശ്യ വസ്തുക്കളുമായി റഷ്യയുടെ ആളില്ലാ പേടകമായ പ്രോഗ്രസ് 89 കാർഗോ ഷിപ്പ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ ഡോക്ക് ചെയ്തതോടെ പരിഹരിക്കപ്പെട്ടിരുന്നു. ഭൂമിയിൽ നിന്ന് ഭക്ഷണമടക്കമുള്ള 3 ടണ്ണോളം സാധനങ്ങളുമായി റഷ്യയുടെ പ്രോഗ്രസ് 89 സ്പേസ് ക്രാഫ്റ്റ് രാജ്യാന്തര ബഹിരാകാശ നിലയത്തിലെത്തിയ വിവരം nasa സ്ഥിരീകരിച്ചിരുന്നു. ആളില്ലാ പേടകം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയവുമായി ഡോക്ക് ചെയ്തത് nasa തത്സമയം സംപ്രേക്ഷണവും ചെയ്തിരുന്നു. ദക്ഷിണ പസഫിക് സമുദ്രത്തിന് മുകളിൽ 418 കിലോമീറ്റർ ഉയരത്തിൽ വെച്ചാണ് ഓഗസ്റ്റ് 17-ന് ഇരു ബഹിരാകാശ പേടകങ്ങളുടെയും ഡോക്കിംഗ് സംഭവിച്ചത്. നിലയത്തിലെ റഷ്യൻ നിർമ്മിത മൊഡ്യൂളായ സെസ്വുദയിലാണ് ഈ ആളില്ലാ പേടകം ഡോക്ക് ചെയ്തിരിക്കുന്നത്. അതിനിടെ സുനിത വില്യംസും ബുച്ച് വിൽമോറും സുരക്ഷിതരെന്ന് റഷ്യൻ ബഹിരാകാശ സഞ്ചാരി സെർജി കൊർസോക്കോവ് വ്യക്തമാക്കി. 6 മാസം നീണ്ട ദൗത്യത്തിന് ശേഷം ISSൽ നിന്നും ഭൂമിയിലേക്ക് മടങ്ങി വന്ന റഷ്യൻ ബഹിരാകാശ സഞ്ചാരിയാണ് സെർജി കോർസോക്കോവ്. ഇരു ബഹിരാകാശ സഞ്ചാരികളും സുരക്ഷിതരാണ്. ഏതൊരു പ്രശ്നവും പരിഹരിക്കപ്പെടുമെന്നാണ് വിശ്വസിക്കുന്നത്. ഡ്രാഗൺ പേടകവും സുയോസ് പേടകവും ഉപയോഗിക്കുന്നതടക്കം ബഹിരാകാശ ഏജൻസികൾ എല്ലാ സാധ്യതകളും പരിഗണിക്കും. ബഹിരാകാശത്ത് ആയിരുന്നപ്പോൾ ഭൂമിക്ക് 400 കിലോമീറ്റർ അരികെയായിരുന്നു ഞാൻ. ബഹിരാകാശത്ത് നിന്ന് ഭൂമിയെ നോക്കിക്കാണുവാൻ ആശ്ചര്യമാണ്. അവിടെ നിന്ന് നോക്കുമ്പോൾ അതിർവരമ്പുകളില്ലാത്ത ലോകമാണ് ഭൂമി. ഭൂമിയെ സമാധാനത്തിലും സുരക്ഷിതവുമായി നിലനിർത്തുവാനുള്ള പ്രചോദനമാണ് ഇത് നൽകുന്നത്. ഇന്ത്യയുടെ ഗഗൻയാൻ പര്യവേക്ഷകർക്കടുത്ത് ഞാൻ പരിശീലനം നടത്തിയിട്ടുണ്ട്. അവർ വളരെ കൂർമ്മ ബുദ്ധിശാലികളും കരുത്തരും ആകാംക്ഷ നിറഞ്ഞവരുമാണ്. വലിയ ഉയരങ്ങൾ കീഴടക്കുവാൻ ഇന്ത്യൻ ബഹിരാകാശ യാത്രികർക്ക് സാധിക്കും. രാജ്യാന്തര ബഹിരാകാശ നിലയത്തിൽ കൂടുതൽ ദിവസങ്ങൾ ചെലവഴിക്കുവാൻ ആഗ്രഹിക്കുന്നതായും സെർജി കോർസാക്കോവ് തന്റെ india സന്ദർശനത്തിനിടെ പറഞ്ഞു. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.